വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ പ്രത്യേക ഗ്രാമസഭ പുറ്റടി SNDP ഓഡിറ്റോറിയത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി ഗ്രാമസഭയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി വയോജന ക്ഷേമത്തിനായി നടപ്പിലാക്കി വരുന്നതും 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കേണ്ടതുമായ പദ്ധതികൾ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനാണ് പ്രത്യേക ഗ്രാമസഭാ യോഗം വിളിച്ചു ചേർത്തത്. പുറ്റടി SNDP ഓഡിറ്റോറിയത്തിൽ നടന്ന ഗ്രാമസഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി ഉദ്ഘാടനം ചെയ്തു.
മുച്ചക്ര വാഹനം എന്നുള്ളൊരു പദ്ധതി എല്ലാവരും ആഗ്രഹിച്ചൊരു പദ്ധതിയായിരുന്നു. നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കൃത്യമായി തന്നെ നമുക്ക് പഞ്ചായത്ത് തലത്തിൽ കൊടുക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു, ബ്ലോക്ക് തലത്തിലും. അപ്പോൾ ആ സാഹചര്യത്തിൽ വെച്ച് നമ്മൾ കുറേ ആൾക്കാർക്ക്, SC ആളുകൾക്ക് കൊടുത്തു, ജനറൽ ആൾക്കാർക്ക് കുറേ ആളുകൾക്ക് ലഭിച്ചു. എന്നാൽ ആ പദ്ധതി ഇപ്പോൾ നമുക്ക് പഞ്ചായത്ത് തലത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ലഭിക്കാത്തത്. പഞ്ചായത്ത് തലത്തിൽ നമ്മൾ ഗ്രാമസഭയിൽ നിന്നല്ല നിങ്ങളുടെ എല്ലാവരും ലിസ്റ്റ് എടുത്ത് നമ്മൾ ജില്ലാ പഞ്ചായത്തിൽ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ജില്ലാ പഞ്ചായത്തിൽ നമ്മുടെ ലിസ്റ്റുകളെല്ലാം വാങ്ങിയിട്ടുണ്ട്. അവർക്ക് സർക്കാരിൻ്റെ പൈസ വരുന്ന മുറയ്ക്ക് അവർക്ക് ഈ മുച്ചക്രം വെച്ച ആളുകൾക്ക് ഇനി കിട്ടാനുള്ളവർക്ക് കിട്ടും.
വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ICDS supervisor Bindu K പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈനി റോയ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ GP Rajan, Susan Jacob തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.